തീർച്ചയായിട്ടും ഇത് വളരെ ആലോചിക്കേണ്ട വിഷയങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. സ്വർണ്ണപ്പാളിയെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കൊണ്ടുപോകുന്നതിനും അത് ദീർഘനാൾ കയ്യിൽ വെക്കുന്നതിനും അത് പല സ്ഥലങ്ങളിൽ കൊണ്ട് പൂജ നടത്തുന്നതിനും പല വീടുകളിലും കൊണ്ട് വെക്കുന്നതിനും ഒക്കെ ഒരു ഉണ്ണികൃഷ്ണൻ മാത്രം വിചാരിച്ച് നടക്കില്ല. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ 14 സ്വർണ്ണ പാളികൾ കൊണ്ടുവച്ചു, അവിടെ പൂജ നടത്തി എന്നൊക്കെയുള്ള വാർത്തയല്ലേ പുറത്തു വരുന്നത്. ഇതെങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രം നടക്കും? ഇവിടെ തീരുമാനമെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരില്ലേ? ഇവിടെ തീരുമാനമെടുക്കുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാരില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇല്ലേ? അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയില്ലേ? ദേവസ്വം മന്ത്രി അറിയാതെ എന്തെങ്കിലും കാര്യം ഈ ഭരണകാലത്ത് നടക്കുമോ? കഴിഞ്ഞ 1ഉം 2ഉം പിണറായി കാലത്ത് ദേവസ്വം മന്ത്രിമാർ ദേവസ്വം ബോർഡിന്മേൽ ഉണ്ടാക്കിയ സ്വാധീനം നമുക്കറിയില്ലേ? എത്രമാത്രം സ്വാധീനമാണ്. പഴയ കാലത്തെ പോലല്ല. UDFന്റെ ഭരണകാലത്ത് ദേവസ്വം ബോർഡുകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പോലല്ല ഇപ്പോ. CPMന്റെ ഒരു എന്താണ് ഒരു കേഡർ ഘടകം പോലെയാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. ആ ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുന്നത് ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞാൽ CPM സംസ്ഥാന കമ്മിറ്റിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇവരെ ആരും അറിയാതെ ഇത് നടക്കുമോ? ഒരു ഉണ്ണികൃഷ്ണൻ, ഇയാൾ ആരാണ് ഉണ്ണികൃഷ്ണൻ? ഇയാളുടെ കയ്യിൽ എന്ത് അധികാരമാണ് ഇത്തരം കാര്യത്തിലുള്ളത്? അപ്പൊ ഇയാളെ പിന്തുണയ്ക്കുന്ന, ഇയാളെ സഹായിക്കുന്ന, ഇയാളെ കൊണ്ട് ചെയ്യിക്കുന്ന ഏതെങ്കിലും ഘടകങ്ങൾ പുറത്തുണ്ട്. അവരാരല്ല? അതെങ്ങനെ കണ്ടെത്താം? കേരളത്തിൽ ഈ കഴിഞ്ഞ 9-9.5 വർഷക്കാലമായി ഞെട്ടിക്കുന്ന പല സ്കാമുകളും കണ്ട ഒരു സംസ്ഥാനമാണ് കേരളം. ഈ സ്കാമുകളിൽ ഏതെങ്കിലും ഒന്നിനെ പിൽക്കാലത്ത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇതുപോലെ സ്കാമുകൾ വരുമ്പോൾ ഇതിനെല്ലാം ന്യായീകരിക്കാനും സത്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് എന്ന് വെച്ചാൽ ഏത് നീചമായ പ്രവൃത്തിയും ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ്. എത്ര ആരോപണം വന്നാലും മുഖ്യമന്ത്രി അതിനെ പുച്ഛിച്ചു തള്ളും. അവരുടെ സമൂഹ മാധ്യമങ്ങളിലെ അവരുടെ പിന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെല്ലാം അവർ തേച്ചു മെഴുകി കളയും. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ അടിയന്തരമായി പോയേ കേരളത്തിലെ ഇത്തരം കാര്യങ്ങൾക്ക് ശുദ്ധീകരണം ഉണ്ടാകുകയുള്ളൂ. sabarimala യിൽ സംഭവിക്കുന്നത് ഇപ്പൊ സ്വർണ്ണപ്പാളികൾ മാത്രമാണ്. sabarimala അയ്യപ്പന്മാരല്ലാതെ കൊടുക്കുന്ന സ്വർണ്ണമൊക്കെ എവിടെയാണ് സൂക്ഷിക്കുന്നത്? അതിന്റെ കണക്കുണ്ടോ? ആരാണ് അതിന്റെ കസ്റ്റോഡിയൻ? ആരാണ് അതിന്റെ പരിശോധകൻ? എല്ലാ വർഷവും പരിശോധിക്കാറുണ്ടോ? തൂക്കി നോക്കാറുണ്ടോ? അവിടെ ഇരിക്കുന്ന എല്ലാം സ്വർണം തന്നെയാണെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇതെന്താണ് സംഭവിക്കുന്നത്? വിജയ് മല്യ സംഭാവന ചെയ്ത 30.5 കിലോ വരുന്ന സ്വർണം സ്വർണ്ണപ്പാളികളാക്കി സന്നിധാനത്ത് കൊണ്ടുവന്ന് അത് അവിടെ അത് ആഭരണം ചെയ്തു. അതിനുശേഷം അതിന് യാതൊരു അറ്റകുറ്റപ്പണി ആവശ്യമില്ലായിരുന്നു. അപ്പൊ അറ്റകുറ്റപ്പണി ആവശ്യമാണെന്നൊരു ഉണ്ണികൃഷ്ണൻ പറയുമ്പോൾ ഈ സംവിധാനങ്ങൾ മുഴുവൻ, സിസ്റ്റം മുഴുവൻ ഉണ്ണികൃഷ്ണനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുന്നതിന്റെ പിന്നെന്ത് ആണുള്ളത്? അല്ലെങ്കിൽ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? എതിർത്തിട്ടുള്ളവരെ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ സ്വാധീനിച്ചത്? അത് അധികാര സമ്മർദ്ദം മൂലമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകത്തിന്റെ സ്വാധീനം മൂലമാണോ? ഇതൊക്കെ നമുക്ക് പരിശോധിക്കണം.
അവിടെ നടക്കുന്നത് പകൽ കൊള്ളയാണ്. സത്യത്തിൽ sabarimala യിൽ ഇപ്പൊ ഇവർ നടത്തുന്ന ഈ അയ്യപ്പ സംഗമമൊക്കെ ഇത് പുറത്തു വരുമെന്നുള്ള ഭയത്താൽ ഉണ്ടാക്കി തട്ടിക്കൂട്ടിയ പരിപാടി. ഇതിനെ മറ്റു പലരും നിന്നു കൊടുത്തത് തന്നെ ഒരു വലിയ മഹാപാപമായി പോയിന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു കഷ്ടമാണ് ഇത് കാണുന്നത്. ആരുത്തരവാദികൾ ഇതിനൊക്കെ? ദേവസ്വം ബോർഡ് മെമ്പർ എന്താ പറയുന്നത്, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി എന്താ പറയുക? ഇവർക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? കേരളത്തിൽ ഇത്രമാത്രം ഞെട്ടിക്കുന്ന പകൽ കൊള്ള നടത്തിയിട്ട് ഇവർക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല? ഇവർക്കാർക്കും ഒരു ഉത്തരമില്ലേ? ഇവർക്കാർക്കും ഒരു നിലപാടില്ലേ? അപ്പൊ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? കേരള ഹൈക്കോടതി താഴോട്ട് ഇറങ്ങി വന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ദൈനംദിന കാര്യങ്ങളിൽ അവരിങ്ങനെ ഇടപെടണോ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജിമാർക്ക് അതാണോ പണി? അവർ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഞെട്ടിക്കുന്ന കൊള്ള എങ്ങനെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു? ഇപ്പൊ ഇതൊരു നിസ്സാര കാര്യമായിട്ടല്ലേ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ഈ സംസ്ഥാന ഗവൺമെന്റും സ്വീകരിക്കുന്ന നിലപാട്? മുൻ പ്രസിഡന്റായിട്ടുള്ള CPM നേതാവ് അനന്തഗോപൻ എന്തോ ഒരു കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വായി മൂടിക്കെട്ടി. അറ്റകുറ്റപ്പണി നടത്തേണ്ട സന്നിധാനത്ത് വെച്ച് തന്നെയാണ് ഇത്രമാത്രം കോടികൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ ആരുടെയും സുരക്ഷയില്ലാതെ ഒരു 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 വ്യക്തി, ഒരു സ്വകാര്യ വ്യക്തി മാത്രം, അയാൾക്ക് sabarimala എന്ത് സ്വാധീനമുണ്ട്? ഇയാൾ മാത്രമല്ല, sabarimala യിൽ ഇങ്ങനെ അവിഹിതമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പല വ്യക്തികളുമുണ്ട്. അവർക്കവിടെ വലിയ പ്രാധാന്യമാണ്. ഉദ്യോഗസ്ഥന്മാരെ കൈമടക്ക് കൊടുത്തും മറ്റ് പ്രലോഭനങ്ങളിലും സ്വാധീനിച്ചും മറ്റും sabarimala യിൽ ദേവസ്വം ബോർഡ് മെമ്പർക്കില്ലാത്ത സ്വാധീനം പോലും പലർക്കുണ്ട്. അപ്പൊ ആരാണ് ഉത്തരവാദികൾ? ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ നടക്കുവോ? തന്ത്രി അറിയാതെ അവിടെ നിന്നൊരു സാധനം പുറത്തു കൊണ്ടുപോകാൻ കഴിയുമോ? എല്ലാ കാര്യങ്ങളിലും തന്ത്രിയല്ലേ അന്തിമ വാക്ക്? ഇക്കാര്യം തന്ത്രിയുടെ അഭിപ്രായം ചോദിച്ചിരുന്നോ? ഇങ്ങനെയെല്ലാമുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ, സാധാരണ മനുഷ്യരെ വല്ലാതെ ആശങ്കയിലാക്കുന്ന, സങ്കടത്തിലാക്കുന്ന നിരവധി നിരവധി ചോദ്യങ്ങളാണ് ഈ sabarimala ഈ സ്വർണ്ണപ്പാളികളുടെ മോഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളുടെ ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു,
ഇയാൾ നടത്തിയിരിക്കുന്ന ഒരു തട്ടിപ്പിന്റെ പരമ്പര അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. നടന്മാരെ അടക്കമാണ് കബളിപ്പിച്ചിരിക്കുന്നതെന്നാണ്. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ ആ നടനൊപ്പം പ്രസ് മീറ്റിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അയാളുടെ ധൈര്യം എത്രത്തോളമാണ്. അയാൾക്ക് പിന്നിൽ വലിയൊരു ലോബി തന്നെ ഉണ്ടെന്ന് പറയുന്നതിൽ തെറ്റില്ല, അതുണ്ട്, അത് കൃത്യമാണ്.
ഇപ്പോഴും അയാൾക്ക് വല്ല കുലുക്കമുണ്ടോ? ഇന്നലെ അയാൾ തിരുവനന്തപുരത്തെ വീട്ടിൽ വന്നപ്പോൾ എന്താണ് അയാൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്? ഞാൻ പറയേണ്ടത് കോടതിയിൽ പറഞ്ഞോളന്നല്ലേ അയാൾ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? കോടതിക്ക് പുറത്ത് അയാൾക്ക് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ലെന്നല്ലേ അയാൾ പറഞ്ഞത്. ഈ കോടതിയെ പോലും അയാൾക്ക് വലിയ വിശ്വാസമല്ലേ മനസ്സിലാക്കുന്നത്? അയാൾ എന്താണ് പറഞ്ഞത്? അയാളെ ഇതുവരെ ആരും ചോദ്യം ചെയ്തോ? അയാളാരെങ്കിലും പിടിച്ചോ? ഇത്രമാത്രം കുഴപ്പങ്ങളുണ്ടാക്കി അവനെ സ്വതന്ത്രമായി ചോദ്യം ചെയ്യേണ്ടതല്ലേ? ആര് ചെയ്യുന്നു ഇതൊക്കെ? സിനിമാ നടന്മാരെ പോലെയുള്ള പല ആൾക്കാർ ഇത്ര തട്ടിപ്പുകളിൽ വീഴും. എല്ലാവരും വീഴും. വലിയ വലിയ നമ്മളൊക്കെ വലിയ ബുദ്ധിശാലികളും പ്രഗത്ഭരുമാണെന്ന് കരുതുന്ന ആൾക്കാർ പോലും ഇത്തരം ആൾ ദൈവങ്ങളുടെയും അതുപോലെയുള്ള തട്ടിപ്പുകാരുടെയും കൈകളിൽ വീഴും. നിത്യേന ഈ സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ അതൊക്കെ സ്വാഭാവികമാണ്. അത് ജയറാമിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അദ്ദേഹത്തെ ഒരുപക്ഷെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കാണില്ല, എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും ഇതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം ഈ കേരളത്തിലുണ്ട്.
ആ സിസ്റ്റം കപ്പിത്താൻ എവിടെ? കേരളത്തിലെ കപ്പിത്താൻ എല്ലായിടത്തും പോയി മുങ്ങി താഴെ കണ്ടെടുക്കുന്ന കപ്പിത്താൻ എവിടെ? ഇരട്ടച്ചങ്കൻ കപ്പിത്താൻ എന്തുകൊണ്ടാണ് ശബ്ദമില്ലാത്തത്? sabarimala അയ്യപ്പ സംഗമം നടത്തി ആൾക്കാരെ വിഡ്ഢികളാക്കിയ പിണറായി വിജയന് ഇക്കാര്യത്തിൽ എന്ത് നിലപാടുള്ളത്? സുവമോട്ടോ കോടതി നടപടി എടുക്കും വരെ എന്തുകൊണ്ട് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തില്ല? അവതാരങ്ങളെ മുഴുവൻ എന്റെ ഭരണകാലത്ത് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ ഭരണത്ത് ദേവസ്വം ബോർഡിനെ മുച്ചൂടും ചൂഴ്ന്നു നിൽക്കുന്നത് ഇത്തരം അവതാരങ്ങളല്ലേ? ആ അവതാരങ്ങളെ സംരക്ഷിക്കുന്നത് പിണറായിയുടെ ഭരണമല്ലേ? അവരുടെ പോലീസല്ലേ? അവരുടെ വിജിലൻസ് അല്ലേ? അദ്ദേഹത്തിന്റെ സ്വന്തം ഇച്ഛപ്രകാരം നിയോഗിക്കപ്പെട്ടുള്ള ദേവസ്വം ബോർഡും അതിലെ മെമ്പർമാരുമല്ലേ? അല്ലെങ്കിൽ അവരുടെ തീരുമാനപ്രകാരമല്ലേ ഈ ദേവസ്വം ബോർഡ് sabarimala യിലും മറ്റും വലിയ ഉന്നതമായ പദവികളിൽ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരിരിക്കുന്നത്? അപ്പൊ ഇതൊരു വലിയ വിഷ സർക്കിളാണ്. ഇതിനകത്ത് പലരുണ്ട്, പല മഹാന്മാരും ഇതിനകത്ത് കാണും. നമ്മൾ അന്വേഷിക്കുമ്പോഴേ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് ബോധ്യപ്പെടൂ. ആ സത്യാവസ്ഥ പൂർണ്ണമായും അനാവരണം ചെയ്യപ്പെട്ടു പോയാൽ കേരള പിറവിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വരും. ഇത് തേച്ചു മായ്ച്ചു കളയാൻ കേരളത്തിലെ മാധ്യമങ്ങൾ അനുവദിക്കരുതെന്നാണ് എനിക്ക് താങ്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു വലിയ സിസ്റ്റമാണ്, ഇത് വലിയ കൊള്ളയാണ്, ഇത് വലിയ മോഷണമാണ്. ഈ മോഷണത്തെ, ഈ കൊള്ളയെയും നിസ്സാരവൽക്കരിക്കാൻ ഇവിടുത്തെ മന്ത്രിമാർ വരും, പാർട്ടിക്കാർ വരും. മുൻ ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് എന്താ പറയാനുള്ളത്? അവരുടെ എല്ലാം കാലകളിൽ നടന്നു, അവരെയൊക്കെ ചോദ്യം ചെയ്യണ്ടേ? ഇവിടെ റിട്ടയർ ചെയ്ത് പോയ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ അടക്കമുള്ള എല്ലാവരെയും വിളിച്ചു വരെ ചോദ്യം ചെയ്യണ്ടേ? ആര് ചോദ്യം ചെയ്യും? ഈ സർക്കാരിന്റെ പോലീസിനെ കൊണ്ട് ചോദ്യം ചെയ്യിച്ചാൽ അതിലെന്തെങ്കിലും വിശ്വാസ്യത കാണുമോ? എന്താണ് കേരളത്തിൽ നടക്കുന്നത്? നമുക്ക് ആരെ വിശ്വസിക്കാൻ കഴിയും? ആര് പ്രതീക്ഷ കൽപ്പിക്കാൻ കഴിയും? വല്ലാത്തൊരു ഒരു സാഹചര്യമാണ് കേരളത്തിൽ നടക്കുന്നത്. മനുഷ്യൻ അവന്റെ അസന്നിഗ്ധാവസ്ഥയിൽ, അവന്റെ കഷ്ടപ്പാടിൽ, അവന്റെ വ്യഥകളിൽ അവൻ സർവം സമർപ്പിക്കുന്നത് ഇത്തരം ദേവാലയങ്ങളിലാണ്. ആ ഈശ്വരനോടുള്ള വിശ്വാസം പോലും മനുഷ്യർക്ക് നഷ്ടപ്പെടുന്ന വിധത്തിലല്ലേ ഇത്തരം കാര്യങ്ങൾ? അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് പലവിധങ്ങളായ സംശയങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലല്ലേ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം നേരിടാൻ ഇവിടുത്തെ സംവിധാനമില്ലെങ്കിൽ, അധികാരവർഗമില്ലെങ്കിൽ ആരിതിനൊക്കെ ഉത്തരം പറയും? മനുഷ്യർ ആരെ വിശ്വസിക്കും ഇനി? അത്ര വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണിത്. ഇതിനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, എനിക്ക് തോന്നുന്നത് അവര് ഇതിനെ സോമോട്ടോ കേസ് ചാർജ് ചെയ്ത് കോടതിയുടെ സമ്പൂർണ്ണ സിറ്റിംഗ് ജഡ്ജിമാർ, ഇപ്പൊ തന്നെ ജഡ്ജിയുടെ മേൽനോട്ടം sabarimala യിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും കാണാനോ ഇടപെടാനോ കഴിയുന്ന സാഹചര്യമല്ല. അവിടുത്തെ തീർത്ഥാടന കാലത്തുള്ള തിരക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇനി ആര് വന്നാൽ, ആര് നോക്കിയാൽ ഇതിൽ നിന്ന് ഇതിന്റെ എല്ലാം യഥാർത്ഥമായ വസ്തുത പുറത്തു കൊണ്ടുവരും എന്ന് പോലും സംശയമുളവാക്കുന്ന വിധത്തിൽ അത്ഭുതകരമായ സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ ഇപ്പോഴും സ്വതന്ത്രം നടക്കാൻ ഇത്രമാത്രം ചെയ്തിട്ട് ആ ഉണ്ണികൃഷ്ണൻ സ്വതന്ത്രമായ ഒരു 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 പറവ നടക്കുമ്പോൾ അയാൾ പറന്ന് നടക്കല്ലേ കേരളത്തിൽ? അങ്ങനെ നടക്കണമെങ്കിൽ ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് അങ്ങനെ നടക്കണമെങ്കിൽ അദ്ദേഹത്തിന് എന്തെല്ലാം പ്രൊട്ടക്ഷൻ ആരുടെയെല്ലാം ഭാഗത്തുനിന്നുണ്ടാകണം, അതാരെല്ലാം ആണെന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ഇത്ര മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.